BDJS-നോട് ആലോചിച്ച ശേഷമാണ് ബിജെപി സ്ഥാനാർഥിയെ തീരുമാനിച്ചതെന്ന് തുഷാർ വെള്ളാപ്പള്ളി. മലയോര കർഷക പ്രതിനിധി എന്ന നിലയിലാണ് സ്ഥാനാർത്ഥിയെ കണ്ടെത്തിയതെന്നും നിലമ്പൂരിൽ മത്സരിക്കേണ്ട എന്ന് BDJS തീരുമാനിച്ചിരുന്നുവെന്നും അദ്ദേഹം കോട്ടയത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഒരാശയക്കുഴപ്പമില്ല. ഇത് ഞങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്ത ശേഷമാണ് ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുള്ളത്. ഞങ്ങൾ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ആലപ്പുഴ വെച്ച് സമ്മേളനം ഉണ്ടായിരുന്നു, ഞങ്ങളുടെ പിന്നെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ വെച്ച് വളരെ വ്യക്തമായി എടുത്തിട്ടുള്ള തീരുമാനം അത് പിന്നെ ഇപ്രാവശ്യം BDJSന്റെ സ്ഥാനാർത്ഥി മത്സരിക്കേണ്ട കാരണം പഞ്ചായത്ത് ഇലക്ഷനിൽ ഞങ്ങൾ അതിന്റെ ഇലക്ഷൻ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ പഞ്ചായത്ത് കമ്മിറ്റികളും നിയോജകമണ്ഡലം കമ്മിറ്റികളും ഒക്കെ അതിനുള്ള പുനഃസംഘടനയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതിന് ഇനി 6-8 മാസമേ ഉള്ളൂ പഞ്ചായത്ത് ഇലക്ഷനിലേക്ക് പോകാനുള്ള സമയം. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഇലക്ഷനിൽ നമ്മുടെ സ്ഥാനാർത്ഥി നിർത്തണ്ട എന്നുള്ളതാണ് അന്നത്തെ തീരുമാനം എടുത്തത് പൊതുവേ കേട്ടോ. പിന്നെ ചില ആളുകളന്ന് നമ്മൾ മത്സരിക്കണം എന്നുള്ള അഭിപ്രായം ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളത് പിന്നെ പൊതുവായി ഞങ്ങൾ ആലോചിച്ച ശേഷം അത് വേണ്ട എന്നുള്ള തീരുമാനം ഞങ്ങൾ ഓൺലൈൻ മീറ്റിംഗ് കൂടി എടുക്കുകയും ചെയ്തിരുന്നു. അത് BJP അറിയിച്ചു. അതിനുശേഷം അവിടെ BJPയുടെ കേന്ദ്ര നേതൃത്വമൊക്കെ ആയിട്ട് കൂടി ആലോചിച്ചു. ഇന്നലെയും മിനിഞ്ഞാന്നുമായി രാജീവ്ജിയും ഞാനും ഒക്കെ ഡിസ്കസ് ചെയ്ത ശേഷമാണ് ഈ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് ഇന്ന് ഡിക്ലെയർ ചെയ്തിട്ടുള്ളത്. 12,000 വോട്ട് കഴിഞ്ഞ മുമ്പത്തെ ഇലക്ഷൻ അവിടെ കിട്ടിയത്.